കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ നിർമാല്യ ദർശനമാണ് ഇന്ന്. ബ്രാഹ്മമുഹൂർത്തത്തിൽ സുമാർ 2:30 മണിയോടുകൂടി ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധ്യാദികൾ വരുത്തി ശ്രീകോവിലിനകത്തേക്ക് പോകുന്നു. നാഴികമണി 3 അടിക്കുമ്പോൾ ഗോപുരവാതിൽ നട തുറക്കുകയും ഭക്തജനങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. തത്സമയം തന്നെ ശ്രീകോവിൽ നട ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി തുറക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭക്തജനങ്ങളെല്ലാവരും നാമം ജപിച്ചതാ ശ്രീകോവിലിനടുത്തേക്ക് നാലമ്പലത്തിനകത്തേക്ക് വന്ന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനം കാണുന്നു. ശ്രീകോവിലിനകത്ത് മേൽശാന്തി ഗംഗ, യമുന, ഗോദാവരി എന്നീ പുണ്യനദികളെയെല്ലാം ആവാഹിച്ച് മണിക്കിണറിലെ ജലം മന്ത്രപൂരിതമാക്കുകയും ഭഗവാന് കുളിക്കുവാനുള്ള മന്ത്രജലം ഒരുക്കുകയും ചെയ്യുന്നു. 3 മണി മുതൽ 3:10 വരെ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനമാണ്. നിർമാല്യ ദർശനത്തിന് പ്രാധാന്യമേറെയുണ്ട്. ഏതൊരു ഭക്തന്മാരും ഒരു പ്രാവശ്യമെങ്കിലും ഒരു പ്രാവശ്യം ഗുരുവായൂരപ്പൻ്റെ നിർമാല്യം തൊഴുവാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇല്ലെങ്കിൽ അത് ദർശനം നടത്തേണ്ടതാണ്. അത്രയും പുണ്യമാണ് അത്. എന്തെന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി ശ്രീ ഗുരുവായൂരപ്പൻ്റെ തൃപ്പുക കഴിഞ്ഞ് കീഴ്ശാന്തി നമ്പൂതിരിമാർ നട അടച്ചു പോന്നതിന് ശേഷം ആ ശ്രീ ഗുരുവായൂരപ്പനെ മറ്റു ദേവതകൾ വന്ന് പൂജ കഴിക്കുന്നു എന്നും മറ്റു ദേവതകളുടെ പൂജയിൽ ശ്രീ ഗുരുവായൂരപ്പൻ സംതൃപ്തനായി നിൽക്കുന്നു എന്നുമാണ് പറയുന്നത്. അങ്ങനെ ആ സംതൃപ്തനായി നിൽക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനെയാണ് നമ്മൾ 3 മണിക്ക് നട തുറക്കുമ്പോൾ നിർമാല്യ ദർശന സമയത്ത് കാണുന്നത്. ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം അങ്ങനെ സംതൃപ്തനായി നിൽക്കുന്ന ഭഗവാൻ പെട്ടെന്ന് ഉൾക്കൊള്ളുകയും നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരുവാൻ ഭഗവാൻ ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ സംതൃപ്തനായി നിൽക്കുന്ന ഭഗവാൻ നമ്മുടെ കാര്യങ്ങളെല്ലാം കേട്ട് ഭഗവാൻ അത് നടത്തി തരികയും ചെയ്യുന്നു. 3 മണി മുതൽ 3:10 വരെയാണ് നിർമാല്യ ദർശനം. ആ ദർശനത്തിന് ഈ ദേവതകൾ പൂജിച്ച് കഴിഞ്ഞാൽ ആ പ്രാധാന്യം കൂടുതലാണ്. 3:10-നോടുകൂടി ആ നിർമാല്യ ദർശനങ്ങളെല്ലാം മാറ്റിക്കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന് എണ്ണ അഭിഷേകമാണ്. എണ്ണ അഭിഷേകം കഴിഞ്ഞാൽ വാഗച്ചാർത്ത് ആണ്, വാഗ അഭിഷേകമാണ്. വാഗ അഭിഷേകം കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പന് ആ മന്ത്രപൂരിതമാക്കിയ ജലം ശംഖാഭിഷേകമാണ് നടത്തുന്നത്. ശംഖാഭിഷേകം സമയത്ത് പ്രത്യേക മന്ത്രങ്ങളെ കൊണ്ടുള്ള ധാര, പ്രത്യേക മന്ത്രങ്ങളെ കൊണ്ട് ശംഖാഭിഷേകം നടത്തുന്നു. വേദാദികൾ, സപ്തശുദ്ധി എന്നീ മന്ത്രങ്ങളെ കൊണ്ടെല്ലാം ഭഗവാൻ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം സ്വർണകുംഭാഭിഷേകം നടത്തുന്നു.
ഈ സ്വർണകുംഭാഭിഷേകത്തിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ നട അടയ്ക്കുകയും മലർ നിവേദ്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും അതിനുശേഷം അലങ്കാരത്തോടുകൂടി ശ്രീകോവിൽ നട ഏകദേശം 4 മണിയോടുകൂടി നട തുറക്കുകയും ചെയ്യുന്നു. അങ്ങനെ മലർ നിവേദ്യത്തിന് വേണ്ടി ശ്രീകോവിൽ നട അടച്ചു. ബാക്കി അടുത്ത ദിവസം. ഹരേ ഗുരുവായൂരപ്പ ശരണം.